കോൺഗ്രസ്സുകാരൻ ആയിരിക്കുന്നതും CONGRESS ഇന് അകത്തായിരിക്കുന്നതും രണ്ടും രണ്ടാണെന്നാണ് ജയറാം രമേശിനെ പോലെയുള്ള നേതാക്കൾ പറയുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ നേരിട്ട് ഈ സർവകക്ഷി സംഘത്തിൽ ഒന്നിൻ്റെ തലവനായി ക്ഷണിക്കുന്നു, അത് അദ്ദേഹം സ്വീകരിക്കുന്നു. പിന്നാലെ പാർട്ടി ഒരു പട്ടിക നൽകുമ്പോൾ അതിൽ തരൂരിൻ്റെ പേരില്ല. ചുരുക്കത്തിൽ ഇവിടെ വിജയിച്ചത് BJPയുടെ തന്ത്രമാണോ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ അടിസ്ഥാനപരമായ വേറൊരു പ്രശ്നമുണ്ട്. ഈ കോൺഗ്രസ്സുകാരനായിരിക്കുന്നതും CONGRESS ഇനകത്തായിരിക്കുന്നതും രണ്ടാണ് എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് അല്ലെങ്കിൽ ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ ഇവരൊക്കെ കോൺഗ്രസ്സുകാരാണ്. നമ്മുടെ SASHI THAROOR ആ വിഭാഗത്തിൽപ്പെട്ടൊരു കോൺഗ്രസ്സുകാരനല്ല. അദ്ദേഹം KSUവിൻ്റെ നീലക്കൊടി പിടിച്ച് രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല, യൂത്ത് CONGRESS ഇലും ഉണ്ടായിരുന്നില്ല. കെ മുരളീധരനെ പോലെ തലയിൽ ഗാന്ധി തൊപ്പി വെച്ച് സേവാദൾ ചെയർമാനായിട്ട് വന്ന ആളുമല്ല. അദ്ദേഹം CONGRESS പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്, അതിനപ്പുറം ഒന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഏത് കാലത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ആ അഭിപ്രായങ്ങൾ വിവാദപരമായിട്ടുണ്ട്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് തന്നെ സ്വീകരിക്കാൻ പറ്റാത്തതായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് ആദ്യം മത്സരിക്കുന്ന സമയത്ത് 2009 അന്ന് തന്നെ ഇത് വിവാദമായിരുന്നു. ഇദ്ദേഹം പരസ്യമായിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളാണ് എന്നുള്ളതുകൊണ്ട് തിരുവനന്തപുരത്തുള്ള ചില സംഘടനകൾ ഇദ്ദേഹത്തെ എതിർക്കാൻ തീരുമാനിച്ചു. എന്നിട്ടും അദ്ദേഹം 99,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അത് വേറെ കാര്യം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ സംഘടനകൾ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തി അദ്ദേഹത്തെ ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും ജയിപ്പിച്ചു. അതും സത്യം. അത് അദ്ദേഹം ഈ കോഴിക്കോട്ട് മുസ്ലിം ലീഗിൻ്റെ മീറ്റിങ്ങിൽ പോയിട്ട് ഹമാസ് ഭീകര സംഘടനയാണെന്ന് പറഞ്ഞ് നമുക്ക് ഓർമ്മയില്ല. മുസ്ലിം ലീഗുകാർക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? CONGRESS പാർട്ടിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? പ്രിയങ്ക ഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? അല്ല. അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോഴും അത് കഴിഞ്ഞ് ഇന്ത്യ പാകിസ്ഥാന് നേരെ OPERATION SINDOOR നടത്തിയപ്പോഴും SASHI THAROOR അദ്ദേഹത്തിന് ബോധ്യമുള്ള, അദ്ദേഹത്തിന് അറിവുള്ള കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടക്ക നടപടി കഴിച്ചാൽ പാർട്ടിയുടെ താല്പര്യം. അദ്ദേഹം CONGRESS ഇനകത്തുള്ള ആളാണ്, അദ്ദേഹം CONGRESSിൻ്റെ MP ആണ്, അദ്ദേഹം കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. CONGRESSിൻ്റെ ഭരണഘടന എന്ന് പറഞ്ഞാൽ CPMൻ്റെ ഭരണഘടന പോലെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്ത് പുറത്താക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ തിരുത്താം. ആ തരൂർ പറയുന്നതല്ല പാർട്ടിയുടെ നിലപാട്. പാർട്ടിയുടെ നിലപാട് ഇതാണ്, പാകിസ്ഥാൻ ചെയ്താണ് ശരി, ഇന്ത്യ തിരിച്ചടിച്ചത് ശരിയായില്ല എന്നാണ് പാർട്ടിക്ക് അഭിപ്രായം. പറയാം, നമുക്ക് ആർക്കും ഒരു വിരോധമില്ല. അതിന് പകരം പാർട്ടി ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത് ശരിയല്ല. പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കണം. തരൂരിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ജയറാം രമേശ് പറയണം, അല്ലെങ്കിൽ KC Venugopal പറഞ്ഞാലും മതി. രാഹുൽ ഗാന്ധി പറഞ്ഞത് സന്തോഷം. പാർട്ടിയുടെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
ആ പാർട്ടി നിലപാട് വ്യക്തമാക്കട്ടെ. എന്നിട്ട് ആ നിലപാടിന് ഒപ്പം നിൽക്കാത്തവരൊക്കെ പാർട്ടിക്ക് എതിരാണ്, പാർട്ടിക്ക് വിരുദ്ധന്മാരാണ്, അവർക്കൊന്നും പാർട്ടിയിൽ സ്ഥാനമില്ലാതെ പറട്ടെ. ജോലി എളുപ്പമുണ്ടല്ലോ. അതിന് പകരം ഈ ഒളിച്ചു കളിയുമായിട്ട് എത്ര നാൾ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? BJPക്കാർ കുറഞ്ഞ പുള്ളികളൊന്നുമല്ല, അവർ CONGRESS ഇനകത്തുള്ള ഒരു ആശയക്കുഴപ്പം വളരെ സമർത്ഥമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിൽ തന്നെ അർത്ഥമില്ല. ഏത് കാലത്തും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത് തന്നെ ചെയ്യാറുണ്ട്, അങ്ങനെയല്ലേ? യാതൊരു സംശയവുമില്ല. ഇപ്പോൾ CONGRESS ഇനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോഴേ KV Thomas മാഷിനെ CPMകാർ റാഞ്ചിക്കൊണ്ട് പോയി. തോമസ് മാഷ് മാത്രമല്ല, എത്രയോ ആളുകൾ പോയി. ഡോക്ടർ സരീം പോയില്ലേ? അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഒറ്റപ്പാലത്ത് മത്സരിച്ച സരീം, അതിന് മുമ്പ് കുന്നംകുളത്ത് മത്സരിച്ച സ്ഥാനാർത്ഥി, അല്ല മണലൂർ മത്സരിച്ച സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആൾ വിജയ് ഹരി, അയാൾ CPMലേക്ക് പോയില്ലേ? എത്രയോ ആളുകൾ പോയി. അങ്ങനെയൊക്കെ സംഭവിക്കും, തിരിച്ചും സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഈ OPERATION SINDOOR ഇനെ സംബന്ധിച്ച് CONGRESS പാർട്ടിയുടെ വ്യക്തമായ അഭിപ്രായം എന്താണ്? പാർട്ടിക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ആ നിലപാട് ഇന്നതാണ്, ആ നിലപാടിനൊപ്പം നിൽക്കാത്തവർ പാർട്ടി വിരുദ്ധന്മാരായിട്ടാണോ പാർട്ടി കണക്കാക്കുന്നത് എന്ന കാര്യം തുറന്ന് പറഞ്ഞ പ്രശ്നം തീർന്നു. അത് പറയില്ല. അതിന് പകരം പാർട്ടിക്കകത്തുള്ളവർ, പുറത്തുള്ളവർ, പാർട്ടിയോടൊപ്പം നിൽക്കുന്നവർ, പാർട്ടിയുടെ വേലി പൊളിച്ച് വന്നവർ എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ പകുതി പ്രശ്നങ്ങൾ തീരും എന്ന. CONGRESS പാർട്ടി സ്വയം ചെറുതാവുകയാണ് ചെയ്തത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാരമ്പര്യമുള്ള പാർട്ടി ഇല്ലേ, ആ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന പാർട്ടി, ഇന്ദിരാഗാന്ധിയുടെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും പാരമ്പര്യമുള്ള പാർട്ടി. ആ പാർട്ടി നാമനിർദ്ദേശം ചെയ്ത 4 പേരുകൾ കണ്ടില്ലേ? ഇതിനേക്കാൾ ഭേദമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയോ അല്ലെങ്കിൽ K സുധാകരൻ്റെ പേര് എഴുതി കൊടുക്കാറുണ്ടല്ലോ. അവർക്കെന്താ യോഗ്യത കുറവ്? അവർ കോൺഗ്രസ്സുകാരല്ലേ? CONGRESS ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചവരല്ലേ? വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചവരല്ലേ? അവരെ അയക്കായിരുന്നല്ലോ. ഞാൻ വേറൊരു വിധത്തിൽ ചോദിക്കാം, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആരാ പോകുന്നത്? എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിൻ്റെ പേര് എഴുതി കൊടുത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് ഡബിൾ എ റഹീമിൻ്റെ പേര് കൊടുക്കാൻ? അദ്ദേഹം വിദേശത്ത് പോയാൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് CPMൻ്റെ നേതാക്കന്മാർക്ക്, MA baby അടക്കമുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയിലെ സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ പാർട്ടിയിൽ ജാഥയ്ക്ക് പോയതിൻ്റെ അല്ലെങ്കിൽ മർദ്ദനം അനുഭവിച്ചതിൻ്റെ കണക്ക് നോക്കിയിട്ടല്ലല്ലോ ഇൻ്റർനാഷണൽ ഡെലിഗേഷനിലയക്കുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടാസിനെ അയച്ചത്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം, സാമാന്യ വിവരമുണ്ട്, കാര്യങ്ങൾ പറയാനറിയാം. അതുകൊണ്ട് അദ്ദേഹം പോട്ടെ തീരുമാനിച്ചു. ഓരോ പാർട്ടിക്കും അതിൻ്റേതായ മാനദണ്ഡമുണ്ട്.
എന്ന് മാത്രമല്ല, ഈ ബ്രിട്ടാസിനെയും നേരിട്ട് കേന്ദ്ര സർക്കാർ വിളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കിരൺ റിജിജു വിളിക്കുകയായിരുന്നു, അല്ലാതെ ബേബിയോട് ചോദിക്കുകയായിരുന്നില്ല.
കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഈ മാനദണ്ഡമൊന്നും ബാധകമല്ല. അവിടെ എന്താണ്?
ബ്രിട്ടാസ് ബേബിയോട് ചോദിച്ചു കാണും.
അതെ, സ്വാഭാവികമല്ലേ? ഇപ്പൊ കിരൺ റിജിജു ബേബിയോട് പിന്നെ ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞ അതുകൊണ്ടല്ല. ഇനിയിപ്പോൾ പിണറായി വിജയനോട് ചോദിച്ചാലും അദ്ദേഹം ആ ബ്രിട്ടാസിൻ്റെ പേരെ പറയുള്ളൂ, റഹീമിൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധീരസഖാവിൻ്റെ പേരോ പറയില്ല. നമ്മുടെ രാധാകൃഷ്ണനെ അയച്ചളയാം എന്ന് പറയില്ല. അത് കാരണം വെച്ചാൽ അത് വേറെ കുറ്റമുണ്ടല്ലോ, രാധാകൃഷ്ണൻ മോശക്കാരനുണ്ടല്ലോ, അതേ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, വലിയ നേതാവാണ്, നമുക്കൊക്കെ സ്നേഹമുള്ള ആളാണ്. പക്ഷേ ഇൻ്റർനാഷണൽ ഡെലിഗേഷനിൽ പോകുമ്പോൾ അതിന് മിനിമം ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടേ? അത് ഉള്ളവരല്ലേ അയക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ്. നേരെ മറിച്ച് വല്ല സമര സംഘടനയ്ക്കാണെങ്കിൽ നമുക്ക് റഹീമിനെ അയക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ രാധാകൃഷ്ണനെ അയക്കാം, ആരെ വേണമെങ്കിൽ അയക്കാം. എന്തുകൊണ്ട് ബ്രിട്ടാസിൻ്റെ പേര് പറഞ്ഞെന്ന് വെച്ചാൽ റിജിജുവിനും അറിയാമല്ലോ. റിജുവിൻ്റെ സ്ഥാനത്ത് വിനു വി ജോണാണെങ്കിൽ ആരുടെ പേരാണ് നിർദ്ദേശിക്കുക? ഞാനാണെങ്കിലും ബ്രിട്ടാസിൻ്റെ പേരെ പറയൂ, ഒരു സംശയവും വേണ്ട. അപ്പോൾ MA baby പറഞ്ഞതും പിണറായി വിജയൻ കൽപ്പിച്ചതും റിജിജു ആവശ്യപ്പെട്ടതും ഒക്കെ ബ്രിട്ടാസിനെയാണ്. കാരണം ബ്രിട്ടാസ് ആണ് പോകേണ്ടത്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനാണ് CPM-കാരിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അവിടെ ചെന്ന് സംസാരിക്കാൻ കഴിവും പ്രാപ്തിയുള്ള ആൾ അദ്ദേഹമാണ്. അതുകൊണ്ടാണ്, അതിലൊരു സംശയവുമില്ല, ഒരു തെറ്റും വിചാരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ CONGRESS ഇന് ഇവിടെ ശശി തരൂരിനെ പോലെ ഒരാളുള്ളപ്പോൾ, അല്ലെങ്കിൽ സൽമാൻ ഖുർഷീദിനെ പോലെ ഒരാളുള്ളപ്പോൾ, ആനന്ദ് ശർമ്മയെ പോലുള്ള ആളുകളുള്ളപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ജയറാം രമേഷിനെ അയക്കാം. അതൊക്കെ യോഗ്യന്മാരാണ്, അവിടെ പോയി നാല് വർത്തമാനം പറയാൻ അറിയുന്നവരാണ്. അതിന് പകരം ഈ നമ്പർ 10 ജനവാതിൽ കൊച്ചുങ്ങളെ കളിപ്പിക്കാൻ നിൽക്കുന്നവർ, അല്ലെങ്കിൽ വരുന്നവർക്ക് ചായ കൊടുക്കാൻ നിൽക്കുന്നവരെയൊക്കെ അയച്ചാൽ അതിൻ്റെ ഫലം പാർട്ടി അനുഭവിക്കും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് അനുഭവിക്കും. കാരണം വെച്ചാൽ ഇതുപോലുള്ള വർത്തലെസ്സായിട്ടുള്ള ആൾക്കാരാണ് പാർട്ടിയെ പ്രതികരിച്ച് പോയിട്ടുള്ളതെന്ന് ആളുകൾക്ക് മനസ്സിലാവും, അത്രേ കുഴപ്പമുള്ളൂ. അപ്പോൾ ഇത് ആലോചിക്കേണ്ട ആളുകൾ ആലോചിക്കുന്നില്ല. സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിവില്ലാത്ത ആളുകളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം. അവർക്ക് ദേശീയ താല്പര്യം എന്താണ്, കക്ഷി താല്പര്യം എന്താണ്, വ്യക്തി താല്പര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വ്യക്തി താല്പര്യത്തിന് കക്ഷി താല്പര്യത്തിനും മേൽ മുൻഗണന നൽകുന്നു, കക്ഷി താല്പര്യത്തിന് ദേശീയ താല്പര്യത്തിന് മേൽ മുൻഗണന നൽകുന്നു. ഇതാണ് CONGRESS പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തം. ഇനി ഇതിന് വേറൊരു ഭാഗം കൂടിയുണ്ട്. എന്തുകൊണ്ട് തരൂരിൻ്റെ പേര് അയക്കുന്നില്ല? അതേ BJPക്ക് പ്രിയങ്കരനായതുകൊണ്ടാണോ? അല്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ടാണോ? ഫ്രഞ്ച് അറിയാവുന്നതുകൊണ്ടാണോ? അതുമല്ല. ഈ ശശി തരൂരാണ് കേരള മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ എന്ന രീതിയിൽ ഒരു പ്രചരണം കുറച്ചാൾ മുമ്പുണ്ടായിരുന്നു. ശ്രീ UMMEN CHANDI യുടെ അവസാന സമയത്ത് അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണെന്ന് പറയപ്പെടുന്നു. മലയാള മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശശി തരൂരിനെ പ്രൊജക്റ്റ് ചെയ്യാനൊരു മുമ്പുണ്ടായിരുന്നു. നമ്മളൊക്കെ ഇവിടെ പലതവണ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന് പാണക്കാട്ട് വലിയ സ്വീകരണം ലഭിക്കും. മറ്റ് സമുദായ സംഘടനകൾ അദ്ദേഹത്തെ സ്വീകരിക്കും. വെള്ളാപ്പള്ളി നടേശനും അതുപോലെ സുകുമാരൻ നായരും വിവിധ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരൊക്കെ മത്സരിച്ച് ഇദ്ദേഹത്തെ സ്വീകരിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള പല CONGRESS നേതാക്കന്മാരും വളരെ ചകിതരായി. കാരണം ഇവർ ഇത്ര നാളും ആ KSUവിലും യൂത്ത് CONGRESS ഇലും ആ മൂത്ത CONGRESS ഇലുമൊക്കെ നടന്നിട്ട് അവർക്ക് കരഗതമാകുമെന്ന് അവർ വിചാരിച്ച ഒരു സ്ഥാനത്തേക്ക് ഇങ്ങനെ UN നിന്ന് ഒരാൾ വന്ന്, പണ്ട് ഡൽഹി നായർ എന്ന് വിളിച്ചിരുന്ന ആൾ വന്ന് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പോകണമെന്ന് വന്നപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിന് വലിയ ജനസ്വീകാര്യതയുണ്ട്, CONGRESSുകാരുടെ ഇടയിൽ മാത്രമല്ല CONGRESS അല്ലാത്ത ആളുകളുടെ ഇടയിലുമുണ്ട്. അപ്പോൾ അദ്ദേഹം പാർട്ടിയേക്കാൾ വളരുന്നു എന്നൊരു തോന്നൽ ചില ആളുകളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഈ വാമനന്മാരാണ് അദ്ദേഹത്തെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്നത്. അത് വളരെ വ്യക്തമല്ലേ? അല്ലാതെ ഇത് ശശി തരൂര് ന്യൂയോർക്കിലേക്ക് ഇന്ത്യൻ ഡെലിഗേഷനായിട്ട് പോയി ഇവിടെ എന്ത് ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ സുനാമി ഉണ്ടാകാൻ പോകുന്നില്ല, ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നില്ല. ചില ആളുകളുടെ വളരെ പെറ്റിയായിട്ടുള്ള താല്പര്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പച്ച രാഷ്ട്രീയം ഇതാണ്. SASHI THAROOR CONGRESS ഇനേക്കാൾ വലുതായി പോകുമോ? അല്ലെങ്കിൽ കേരളത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സ്വീകാര്യത ഇനിയും വർദ്ധിക്കുമോ? അദ്ദേഹത്തിൻ്റെ പേര് കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും സജീവമായി ഉയർന്നു വരുമോ എന്നൊക്കെയുള്ള ചില അല്പന്മാരുടെ അന്തസ്സാര വിഹീനമായ അഹന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള കുശുമ്പ് കുന്നായ്മയാണ് ഇതിൻ്റെ പുറകിൽ. ഇത്രേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് ഇതൊരു ആഗോള പ്രശ്നങ്ങൾ.